എന്നാ രസം ഇവിടെ കാണാല്ലേ. ഇത് കണ്ടോ നമ്മൾ ഇന്നലെ പോയടുത്ത ഉണ്ണി ഷോപ്പിന്റെ ഇവിടെ. ഇതിന്റെ അപ്പുറത്തെങ്ങാണ്ടല്ലേ ഒരു പാർക്കുള്ളത്? അവിടെയും കൂടെ കൊണ്ടാവോ? അവിടെയും കൂടെ കൊണ്ടാവോ?
അവൻ തിന്നുന്ന സൗണ്ടായിരിക്കും വീഡിയോക്കകത്ത് മൊത്തം. കറ കറ കറ.
നീ തിന്നോളാം.
അവന്റെ ആദ്യമേ തീർത്തിട്ട് എന്റെ മാത്രം എടുത്തോണ്ടിരിക്കുക.
ആൾക്കാർ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു.
എത്ര വിളിച്ചു? എല്ലാം പോയി ഇവിടെ ഒന്നേല് വെട്ടിട്ടോ.
അവരുടെ ആടിനെ ഇപ്പോഴും വെട്ടിയത്.
ചെസ് കളിക്കുന്നടാ.
ജോജി അവിടെ ചെസ് കളിക്കുന്ന കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ആ, അവിടെയും ചെസ് കളിക്കുവാണോ?
അവിടെ ചെസ് കളിക്കുവാ.
ഏതാ നീ സ്കൂളിൽ ചെസ് കളിക്കുന്നുണ്ടല്ലോ. അവന്റെ നോട്ടവും നിപ്പും കണ്ടിട്ട് ഇന്ന് അവരെ എന്നേലും പറഞ്ഞു കൊടുത്ത് മേടിക്കുവോ? ഇടിയും മേടിച്ചു വരുവോ? നമ്മളിപ്പോ എവിടെയാ ഇരിക്കുന്നതെന്ന്, നമ്മളല്ല ഞാൻ എവിടെ ഇരിക്കുന്നതെന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? മറ്റേ അങ്ങനെ തൃശ്ശൂർ റൗണ്ടിൽ വന്നതാ. ജെയ്സൺ ഇന്ന് തൃശ്ശൂർ വരേണ്ട ഒരാവശ്യം. അപ്പം ജെയ്സന്റെ ബിസിനസ് ആവശ്യത്തിന് ജെയ്സൺ വന്നപ്പം ഞങ്ങള് വലിഞ്ഞു കയറി വണ്ടിക്കകത്ത്. അങ്ങനെ തൃശ്ശൂർ റൗണ്ടിൽ വന്ന് കുറെ ഗെയിംസും അതും ഇതൊക്കെ കണ്ടിരിക്കുന്നു. ജോജി താണ്ടെ പോയി ചെസ് കളിക്കുന്നവരുടെ അടുത്ത് നിപ്പുണ്ട്. ഭയങ്കര സൗണ്ടാ എല്ലായിടത്തും. ജോജി ചെസ് കളിക്കുന്ന ചേട്ടന്മാരുടെ ഇടയ്ക്ക് നിന്ന് ചെസ് കളി കണ്ടോണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് ഗെയിംസും അതും ഇതും ഒക്കെ ഉണ്ട്. എന്ത് ആൾക്കാരാണെന്നോ, വൈകുന്നേരം നടക്കാൻ വരുന്നവരുണ്ട്. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഇരുന്നാല്. ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ഓരോരുത്തർ എന്നാ ചെയ്യുന്നു എന്നൊക്കെ കാണുമായിരുന്നു. പിള്ളേർ സെറ്റുണ്ട്, ഒരുപാട് പിള്ളേർ സെറ്റ്. നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഒരു പയ്യൻ വന്നിട്ട് മറ്റേ പിള്ളേരുണ്ടല്ലോ, പിള്ളേരെന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചു.
നടക്കാൻ വരുന്നവർക്കൊക്കെ ഇതിനൊരു കുറേ ഇതിന് ഉള്ള റോഡേ കൂടിയൊക്കെ കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കിലോമീറ്ററുകൾ തയ്ക്കാം. പക്ഷേ ജെയ്സൺ ഒരു വാച്ചും പിടിച്ച് ചുമ്മാ നടക്കുകയുള്ളൂ കേട്ടോ. ജെയ്സന്റെ കിലോമീറ്ററൊക്കെ ഞാൻ തയ്ക്കേണ്ടി വരും. അങ്ങോട്ടൊന്നും ആർക്കും പ്രവേശനം നഹിഹേ. അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ആനയുടെ അടുത്തൊക്കെ പോയിട്ട് ആന ഒറ്റ തോണ്ടി ഒറ്റ ഏറെറിയും. ഇതിനടുത്തേ ഒരു പാർക്കുണ്ട്. നമ്മള് നേരത്തെ മലബാറിന് പോയിട്ട് വന്നപ്പോ ഒരു പ്രാവശ്യം ഇവിടെ കേറിയിട്ടുണ്ടല്ലേടാ. അന്ന് പക്ഷെ ഇവിടെ എങ്ങാണ്ടല്ലേടാ മറ്റേ തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നത്, ഈ ഗ്രൗണ്ടിലെങ്ങാണ്ടല്ലേ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു അന്ന്. തൊട്ടിയും കാറും കീറും എല്ലാം ഉണ്ടായിരുന്നു. അതിലൊക്കെ കയറി നമുക്ക് ആ പാർക്കിലൊന്ന് പോയിട്ട് പോണേ.
മോളെ, എനിക്ക് കണി കാണാനും കൈനീട്ടം വാങ്ങാനും കൊള്ളാം.
ഏ
കണി കാണാനും കൈനീട്ടം വാങ്ങാനും നല്ലതാണെന്ന് മോടെ കൈകൊണ്ട് ഭിക്ഷക്കാരന് നല്ല മനസ്സ് സന്തോഷത്ത് ഒരു 10 രൂപ കൊടുത്താൽ അന്ന് ആ ആള് മനസ്സ് ഉരുകി ത്യാഗത്തില്ല.
ആ ആ ആ ആ ആ ആ ആ
അന്ന് അയാൾക്ക് തിരുവോണം പോലെ ഇടത്തെ കൈ കാണട്ടെ, ആയുസ് ദീർഘായുസ.
ആ ഉം
പണമിട്ട് പണം ഉണ്ടാക്കേണ്ട ഒരു കയ്യാണ്.
ഉം
നിങ്ങൾ വാടക ബിൽഡിങ്ങുകളിൽ ജീവിക്കാൻ ഒരു ആളല്ല.
ഉം
സ്വന്തമായ പറമ്പും സ്വന്തമായ വീടും ഉണ്ടാകും.
ഉം ഉം
ഇപ്പോൾ ഉള്ളത് വിലപ്പെട്ടതാണ്.
ഉം ഉം
കേൾക്കുന്നുണ്ടോ? ഈ രേഖ കണ്ടോ? ഈ രേഖ,
ആ
ഈ രേഖ ഭാഗ്യരേഖയാണ്.
ഉം
നമ്മളിപ്പോൾ 4 പേരുണ്ട്.
ആ
നമ്മുടെ 4 പേരുടെ കയ്യിലും ആ രേഖയില്ല. കണ്ടോ? ഈ കിടക്കുന്ന രേഖ കണ്ടോ?
ഉം
ഇത് ഭാഗ്യരേഖയാണ്.
ഉം
കുറച്ച് ധനം കയ്യിൽ വന്നു ചേരാനുള്ള യോഗമുണ്ട് 2025.
ഉം ഉം
ജോലി കൊണ്ടാണെങ്കിലും ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു വഴി യാത്ര ചെയ്യുന്നു, അന്നേരം നിർബന്ധിച്ച് നമ്മളെ കൊണ്ടൊരു ടിക്കറ്റ് എടുപ്പിക്കുകയാണ്. ലോട്ടറി ഒന്നും എടുക്കാൻ ഇഷ്ടമുള്ള ആളൊന്നുമല്ല.
ഉം ഉം
നമ്മളോട് കുറച്ച് നിർബന്ധിക്കുമ്പോൾ ആ എന്തെങ്കിലും ആട്ടെ, ഈ ചായയുടെ കാശല്ലേ ഉള്ളൂ എന്ന് ഉദ്ദേശിച്ചൊരെണ്ണം എടുക്കും.
ഉം ഉം
പക്ഷെ അതിന് നമുക്ക് നല്ലൊരു പ്രൈസും കിട്ടും.
ഉം
അതിലാണെങ്കിലും നമുക്ക് നല്ലതായ ഒരു എമൗണ്ടൊക്കെ കിട്ടും കേട്ടോ.
ഉം
തിന്നാനും കുടിക്കാനുള്ളതല്ല.
ഉം
ഗൃഹനിർമ്മാണങ്ങൾ, ഭൂമിലാഭം, വാഹനയോഗം, തൊഴിൽ പരിവർത്തനം.
ഉം
ഇപ്പം നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഉം. എനിക്ക് നേരത്തെ കടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല.
ഉം.
കാഞ്ഞിരപ്പള്ളി ടൗണിൽ തന്നെയാണോ കടയുണ്ടായിരുന്നത്?
ഉം.
അയ്യപ്പാസ് ഒരു ജവളിക്കട ഉണ്ടായിരുന്നല്ലോ, അയ്യപ്പാസ് ജവളിക്കട പണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്.
ഉം. പണ്ട്.
അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു അളിയാണ്. പുള്ളിയൊക്കെ മരിച്ചുപോയി.
ഉം.
അവരുടെ പിള്ളേരൊക്കെ ഇപ്പോൾ കാക്കേറിയ കല്ലുപോലെയായി.
ഉം.
ഫേമസ് പാർട്ടിയായിരുന്നു.
ഉം.
അത് ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ഉം. ഉം.
ഗംഗാധരൻ അയാളുടെ പേര്. അച്ഛനോടൊക്കെ ചോദിച്ചാൽ പറയും. എന്നാലും മോളെ, നിൻ്റെ കൈ ഓട്ട വരില്ല കേട്ടോ.
ഉം.
വിരല് നാല് നിരങ്ങാതെ വരവെത്തിലിരുന്നാലും ദൂർത്താളിയാണ്. ഒരു പുതിയ കാര്യത്തിലേക്ക് നീങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പ്ലാനും പദ്ധതിയും മനസ്സിൽ പണം ആരാൻ്റെ പെട്ടിയില്ല, സ്റ്റോക്കൊന്നുമില്ല.
ഉം. ഉം.
മനസ്സിലായോ? സാമ്പത്തികം വരും.
ജയ്സ, ഞാനിവിടെ അവിടെ പോയിരുന്നാലോ?
എന്തിന് ആസാമി?
ഞാനും കറുപ്പായിട്ടേക്കുന്നത്, ഞാനും കറുപ്പല്ലേ ഇട്ടേക്കുന്നത്. എനിക്ക് പോയിരിക്കാം. ഇവിടെ എന്തോ പരിപാടി നടക്കാൻ പോവാ. ഞാനേ കാണാൻ നോക്കി പോണം.
ജെയ്സാ, അവിടെ പോണ്ടോണ്ടൊന്ന് ഇവിടെ കൊടുത്തു.
എടാ എടാ ജെയ്സ, ഞാൻ അങ്ങോട്ട് പോയപ്പോ ആ ലോട്ടറിക്കാരൻ്റെ അടുത്ത് ഇറങ്ങിയത്.
എവിടെയാണേലും പോയി പോണ്ടത്.
പക്ഷെ അന്നേരം എന്നെ അയാൾ അങ്ങനെ നിർബന്ധിച്ചില്ലല്ലോ. തിരിച്ച് ഞാൻ ആ കൈനോട്ടക്കാരൻ്റെ അടുത്ത് ഇരുന്നിട്ട് വരുന്ന കണ്ടപ്പോഴേ പുള്ളി എന്നെ നിർബന്ധിച്ച് ലോട്ടറി എടുപ്പിച്ചു. അപ്പൊ കൈനോട്ടക്കാരൻ പറയുകയും ചെയ്തു.
ഇത് ക്രിസ്മസിന് അടിച്ചില്ലേ ഉണ്ടല്ലോ, നമുക്ക് പടക്കം വാങ്ങിയിട്ട് നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കാം.
എന്റെയോ?
സജനം മേടിച്ച് പൊട്ടിച്ചു ഞാൻ. എന്റെ പെരി പെരി മന്തിയുടെ പൈസ.
അതല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ആ ലോട്ടറിക്കാരൻ നിർബന്ധിക്കൂന്ന് പറഞ്ഞു. ആ നിർബന്ധിച്ചെടുപ്പിച്ച് എന്നെ കൊണ്ട്.
ഇത് കയ്യപ്പാന്ന്
ആ കടല വേണോ ജോജിക്ക്? വേണോ?
ആ, അവിടെ അല്ലേ ഇവിടെ?
ഞാൻ എല്ലാം വേണോ വേണോന്ന് ചോദിക്കും, വേണ്ടെന്നേ പറയാവുള്ളൂ കേട്ടോ. നമ്മൾ തമ്മിലോട്ട് ടൈപ്പ് അങ്ങനെയാ. അല്ല, അയ്യോ ഞാൻ എൻ്റെ കൈ കൊണ്ട് അതെടുത്തേ.
മാഡത്തിന്റെ കൈ കൊണ്ടിറങ്ങും. ജസ്റ്റ് 6 4 4 3 5 ടിക്കറ്റ്.
ഇനി എടുക്കുവല്ലോ കൊച്ചേ, ഇനി എടുക്കുവല്ല ഞാൻ. വേണ്ട, വെറുതെ പൈസ കളയാ, വെറുതെ.
പൈസ കളയല്ല, ഇതിനും പൈസ കിട്ടും.
അല്ല അത് അങ്ങനെയല്ല പറഞ്ഞേ, വെറുതെ സമയം കളയണ്ടെന്നേ. ഞാൻ എടുക്കുവല്ല. എന്നാന്നോ, ഞാൻ ഒരെണ്ണം ഇപ്പം എടുത്തില്ലേ, അതുകൊണ്ട് എടുക്കാത്തെ.
ജോജി പറഞ്ഞേട്ടോ, ഇവിടെ കടല ചോദിച്ചിട്ട് കിട്ടിയില്ല, അപ്പോഴല്ലേ ലോട്ടറി.
അയ്യോ അത് കോമഡി. എന്നാടാ ജോജി,
ഒന്നുമില്ല.
കടല ഞാൻ വാങ്ങിച്ചു തരും. ഞാൻ ചുമ്മാ പറഞ്ഞാ വാങ്ങിച്ചു തരത്തില്ല എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ. വാങ്ങിച്ചു തരും, തരും, എല്ലാം വാഗ്ദാനം മാത്രം.
തരും തരും. ആ.
പക്ഷെ നല്ല
അതങ്ങനെ എടുത്തിട്ട് നോക്കണ കാണാൻ പറ്റുന്നുണ്ടോ നടപ്പതിന്റെ?
ആരെയൊക്കെ കാണാം?
അവിടെ എല്ലാരും കാണും.
ഞങ്ങളെ കാണാവോ?
ആ,
നമ്മളെ കാണാമെന്നറിയാനോ ചോദിച്ചേ.
പ്ലേ ചെയ് ആണോ?
പ്ലേയാ
അപ്പോ കുഴി വീഴാ.
അമ്മേനെ കാണത്തില്ല.
ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ പിടിച്ച എല്ലാരും കാണാൻ പറ്റും.
ആ കാണാൻ പറ്റും. ആ അല്ല, നീ എന്നാ തൂവാല നിലത്തുനിന്ന് എടുത്ത
എന്നാ എന്നാ ഇത് പോക്കറ്റ് കിഴുത്തയായിട്ട് തൂവാല ഇതിലെ ഈ കിഴുത്ത ഈ കിഴുത്ത ഈ കിഴുത്തയായിട്ട് ഈ തൂവാല ഇതിലെ ഇറങ്ങി ഇവിടുന്ന് ഞാൻ പൊക്കിയെടുത്തേ.
ആ ക്യാമറ ക്യാമറ. ആ ആ
ആ എന്നോടാണ് പുള്ളി വന്നിട്ട് ക്രിസ്മസ് മെമ്പർ 400 രൂപയ്ക്ക് എടുക്കട്ടെന്ന്.
ആ ആ
ആ 400 രൂപ ഞാൻ ഒരു മന്തി മേടിച്ചേ, ഫുൾ മന്തി.
ആദ്യം പോക്കറ്റ് സ്വിച്ച് ചെയ്യും.
പോക്കറ്റ് ഒന്ന് സിസ്റ്റ് ചെയ്യില്ല.
എന്റെ
പോക്കറ്റ് എങ്ങോട്ടാ സ്റ്റിച്ച് ചെയ്യിക്കണ്ടേ?
സ്റ്റിച്ച്.
അയ്യോ,
മഞ്ഞ കണ്ണാടി വെച്ച് ഇറങ്ങിക്കോ സലീകുമാർ. ഒരു സാമ്പ്രാണി കത്തിച്ച് മൂക്കിലും കൂടെ വെക്ക്, കറക്റ്റ് ആയിരിക്കും.
എന്താണേലും കൊള്ളാമല്ല. ഞങ്ങൾ വെറുതെ വീട്ടിൽ ഈച്ച അടിച്ചിരിപ്പാണ് ഞങ്ങളുടെ പണി എന്നത്തെ. അപ്പൊ അങ്ങനെ ഇന്നിരുന്നപ്പോഴത്തേക്കും ജെയ്സൺ തൃശ്ശൂർ റൗണ്ടിൽ പോന്നു.
എങ്ങനെ?
അപ്പം ഞങ്ങളും കൂടെ പോന്നു. വന്നിതിലെ മറ്റേ എന്നാ പട്ടണത്തിൽ ആദ്യമാണല്ലോ എന്ന് ചോദിച്ചവരെല്ലാം ഇതിങ്ങനെ നടക്കുക. ഒരു ലോട്ടറി എടുത്ത് 400 പോയി. പിന്നെ എന്നാടാ ഒരു ലോട്ടറി എടുത്ത് 400 പോയി. പിന്നെ കൈ നോക്കി 100 രൂപ പോയി. പിന്നെ കൈനോട്ടക്കാരൻ പറഞ്ഞതൊക്കെ നല്ല കാര്യമായോണ്ടൊരു സമാധാനം.
12 പീസിന്റെ ബക്കറ്റ് ചിക്കൻ മേടിക്കായിരുന്നു 500 രൂപ. ചങ്ക് എനിക്കിത് എക്സ്ട്രാ മയണൈസ്.
കൊള്ളാം. അങ്ങനെ 500 രൂപ പോയിട്ട് ഇങ്ങനെ നടക്കും. അപ്പൊ ഇതാണ്ട് ഒരാൾ വന്ന് പിന്നെയും വന്ന് ലോട്ടറിയും കൊണ്ട്
ജോജി വന്നിട്ട് 20 രൂപയുടെ കടല മേടിച്ചിട്ട് കിട്ടിയടാ. ഇല്ല
അത് തന്നെ രണ്ടാമത് ഒരാളന്നേരം ലോട്ടറി ആയിട്ട് വന്നേക്കും. അപ്പം ജോജി പറയാണ്, ജെയ്സൺ അല്ല ജോജി അന്നേരം പറഞ്ഞത്, ഇവിടെ ഒരു പാക്കറ്റ് കടല ചോദിച്ചിട്ട് കിട്ടിയില്ല, അന്നേരം ഇനി ലോട്ടറി ഇനി
അമ്മ ഞാൻ പറഞ്ഞ ശരിയാണെന്ന് നോക്കി. കറക്റ്റ് സലീംകുമാറില്ലേ, രണ്ട് ചെവിയിലും ഓരോ സാമ്പ്രാണി കറക്റ്റാ.
ഇതിലേ പോകാൻ പാടില്ലായിരിക്കും.
ഏ
ഇതാണ് മറ്റേ നമ്മള് ഉത്സവത്തിനൊക്കെ കാണത്തില്ലേടാ.
ഇത് ഞാനല്ലേ പറഞ്ഞു കൊണ്ടുവന്നേ, ഇത് ഞാനല്ലേ പറഞ്ഞു കൊണ്ടുവന്നേ.
നീ പറഞ്ഞു കൊണ്ടുവന്നാലും എന്നാലും ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷമില്ലേ?
ആ.
നമ്മൾ ടി വിയിലൊക്കെ മാത്രം മറ്റേ തൃശ്ശൂർ പൂരം കണ്ടിട്ട് അതിന്റെ ഫ്രണ്ട് വശം ഇവിടെ വന്ന് കാണുമ്പോ ഒരു സന്തോഷമില്ലേ? ആ ഗോപുരം ഒന്നെടുത്ത് ആ കണ്ടോ, അയ്യോ നല്ല രസമില്ലേ? കണ്ണിലോട്ടേ വെട്ടം അടിച്ചിട്ട് ശരിക്കും നമ്മളുണ്ടല്ലോടാ ഈ വഴിയാണ് വരേണ്ടത്. അവിടുന്ന് വരുമ്പോ ഈ വഴിയാ വരുന്നത്. നമ്മൾ പക്ഷെ കുറേ അങ്ങോട്ട് പാലക്കാട് പോകുന്ന റൂട്ട് പോയിട്ട് വന്നതുകൊണ്ടാണ് ഇതിലേ വന്നതെന്ന് തോന്നുന്നു. ആ വഴിക്കാ ഇന്നാൾ വന്നേ. ജോജി പോകുന്നുണ്ടോ? ജോജിക്ക് കടല മേടിച്ചു കൊടുത്തില്ലെന്നും പറഞ്ഞ് പിണങ്ങി. സലിംകുമാറെ സാമ്പ്രാണി വേണോ? മരത്തിന്റെ ചുവട് വഴി നടക്കാനും അതിനിടയ്ക്ക് ചായയായിട്ട് ചീട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്.
ചെസ്.
ചായയായിട്ട് ചീട്ട് കളിക്കൂല, ചായ വിൽക്കാൻ ആൾക്കാരുണ്ട്, ചീട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ എന്നാടാ ആ ചെസ്സ് കളിക്കുന്നുണ്ട്.
ചെസ്.
ചെസ്സ് കളിക്കാനായിട്ട് ജോജിക്ക് ഭയങ്കര വിഷമം. ഇതെന്ത് മരമാണ്? നല്ല രസമല്ലേ? എന്നാലും ഇത് ഇതുപോലെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നതിന് വലിയൊരു കയ്യടി അർഹിക്കുന്നു.
ഇപ്പൊ ഒരു വലിയ മഴ പെയ്താൽ നമ്മൾ എന്ത് ചെയ്യും?
എന്നാടാ ഒരു പൂവൊക്കെ.
ഓക്കെ.
വീട്ടിലേ നല്ല വീട്ടിൽ നല്ല ബെഡേ കിടന്നുറങ്ങുന്നതിലും സുഖം ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഇവിടെ കിടന്നുറങ്ങുമ്പോൾ. ചേട്ടന്മാരൊക്കെ ഉറങ്ങുന്നുണ്ടോ? അതാണ് വീട്ടിൽ കിട്ടുന്നതിലും സമാധാനം തൃശ്ശൂർ ഗ്രൗണ്ടിൽ വന്നിരുന്നാൽ ഓരോ മനുഷ്യർക്കും കിട്ടും. അതുകൊണ്ടാണ് അവർ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുന്നത്.
ജോജി, ഇത് പപ്പ പറഞ്ഞ അമ്മ സമ്മതിക്കുകയില്ല.
പപ്പ പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. നീ പോടാ ഇവിടുന്ന്. ഞാൻ അത്ര എന്നതാ ഓരോന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ദുഷ്ടയൊന്നും അല്ലായിരിക്കും.
എനിക്ക് ഈ ഇപ്പോഴത്തെ പിള്ളേരെൻ ഞാൻ എന്നാ പറയാനാ, എനിക്ക് പെൺപിള്ളേരില്ല. നീ എങ്ങാനും വല്ലതിനെയും കൊണ്ട് ഇങ്ങനെ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടോണ്ടല്ലോ, അവിടെ വെച്ച് നിന്റെ കാലും വെട്ടും കയ്യും വെട്ടും ഞാൻ.
കണ്ടാൽ അയ്യോ, പിന്നെ അവനെങ്ങനെ നടക്കും?
അവൻ എങ്ങനെയും നടന്നോളും.
പാവം, തലയും കൂടെ വെട്ടത്തില്ല എന്നാ.
എനിക്ക് ഈ മാതിരി പണി ഇഷ്ടമില്ല. അതന്നെ, കാലും കയ്യും വെട്ടിയിട്ട് പിന്നെ തലയും കൂടെ അങ്ങ് വെട്ടിയേക്കുമല്ലേ നല്ലതെന്ന്. എന്തിനാ വെറുതെ പിന്നെ ജീവിക്കാൻ വിട്ടേക്കുന്നത്? അങ്ങോട്ട് നോക്കിയടാ, വീഡിയോ എടുക്കുന്നുണ്ടോ? അല്ല വീഡിയോ അല്ല, വീഡിയോയോ ഫോട്ടോയോ അതാണ്ടാണ്. അയ്യോ, ഇതും ഈ അമ്പലം കണ്ടാലും മറ്റേ അതുപോലെ തന്നെ ഇരിക്കുന്നു.
ഇപ്പോ
ഇതും ഇതും ആ
ഇത് രണ്ടാ ഒറ്റ അമ്പലാ, നാല് സൈഡാ. ഒറ്റ അമ്പലാ, നാല് സൈഡാ.
നമ്മൾ ലോട്ടറി.
നാല് സൈഡോ?
ആ ഒരമ്പലത്തിന് 4 സൈഡാണെന്ന്. 4 സൈഡുണ്ടോ? വല്ലതും അറിയാവോ?
മൂന്നായിരിക്കും, മൂന്നായിരിക്കും.
എന്നാ രണ്ടായിരിക്കും.
ഇനി എണ്ണം കുറയുമോ?
ഒന്നില്ല, മൂന്ന് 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 മൂന്ന്.
രണ്ട് രണ്ട്.
ഇനി 2 സൈഡേ ഉള്ളെന്നാ. ഇത് തെക്കോട്ടിറക്കം
ദേ കാപ്പി വരുന്നു.
ഇവിടെ ഇരുന്നിട്ടാണ് മറ്റേ ഇത് സിനിമയിൽ വന്നതെന്ന് എനിക്ക്.
അങ്ങനെയൊക്കെ കയറി.
ഏസ കാപ്പി കാപ്പി അല്ല, കടിയും കാപ്പിയും.
ഏത്
ഞാൻ അപ്പഴേ പറഞ്ഞേ ഇവനെ കൊണ്ട് വരണ്ട വരണ്ട.
ചെലവ് കൂടുതലാണെന്ന്. പിന്നെ
അയ്യോ, ഒരു 10 രൂപയുടെ കാപ്പിക്ക് ഒരു കടിക്കും വേണ്ടിയാണ് ചെലവ് നോക്കുന്നത്.
അത് 10 മിനിറ്റ് കൂടുമ്പോ കൂടുമ്പോ 100 രൂപ ആയില്ലേ?
ഞങ്ങള് വീഡിയോ എടുത്ത് ഞങ്ങളിതിലെ ഇങ്ങനെ പുല്ലേ കൂടെ.
അങ്ങനെ അധികം അങ്ങോട്ട് പോണ്ട, കാപ്പിക്കാരൻ വരും.
പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ നോക്കിയപ്പോഴും ഇത് അമ്പലത്തിൽ, അത് അവിടെ നോക്കിയപ്പോഴും ഒരുപോലെ ഇരിക്കുന്നു. എനിക്ക് ഇതാണോ അതാണോ മെയിൻ അതാന്ന് തോന്നുന്നു മെയിൻ സ്ഥലം അല്ലേ?
അല്ല, നമശിവ.
പിന്നെ നമശിവായ, ഓം നമശിവായ.
ഓം നമശിവ.
ഈ കൊച്ചെറുക്കൻ എന്നത്തിന് പള്ളിക്കുറുത്തി വിടുവാണോ? വായിക്കാൻ അറിയത്തില്ലടാ.
ഞാൻ ഫുള്ള് നോക്കിയില്ലല്ലോ. ഫുള്ള്
ഫുള്ള് നോക്കിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവിടെ എല്ലാം പിള്ളേരെ റീൽസ് എടുക്കാനും പാട്ടെടുക്കാനും ഡാൻസ് കളിക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ഭയങ്കര രസമാണ്.
വേറെല്ലാം
പക്ഷെ നല്ല രസമാണ് കേട്ടോ. നല്ല ഇപ്പൊ വെയിലൊക്കെ പോയി നല്ല തണുപ്പായി.
ഇതിന്റെ വാട്ടർ ടാങ്ക് ആണോ അമ്മേ? വാട്ടർ ടാങ്ക് ആണോ?
വാട്ടർ ടാങ്ക് ആണെന്ന് തോന്നുന്നു. ആ അതെ അല്ലേ ജേസാ?
പക്ഷെ താഴെ ഇപ്പൊ എന്തിനാ ജനാല?
ജനാലയോ? അത് മുറി, അതിന്റെ മേളിലോട്ടാണ് വാർത്ത് ടാങ്ക് ആക്കിയേക്കുന്നത്.
ഇതെന്ത് രണ്ടും കൂടെ
അയ്യോ, ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് ഒരു റൗണ്ട് നടന്നു കഴിഞ്ഞു. ഒരു റൗണ്ട് നടന്നു, ഒരു റൗണ്ട്.
തീരാറാന്നോ?
എന്നാലും നമ്മൾ അവിടം വരെ പോയിട്ടില്ലേ വന്നേ. ഒരു റൗണ്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ വന്ന
ഈ സലീംകുമാർ വന്ന് ഇടിച്ച് കണ്ണാടി വരും.
സലീംകുമാറിന് കണ്ണാടി വെച്ചിട്ട് കണ്ണ് കാണത്തില്ല, കണ്ണ് കാണത്തില്ല.
കല്ല് കല്ല്
കല്ലൊക്കെ കാണാനാ കണ്ണാടി വെക്കുന്നേ.
തെന്നിപ്പോയി,
ഓ, ഒരു കൈ പിടിക്കണ്ട കേട്ടോ, ഭയങ്കര വിലയുള്ള കണ്ണാടിയാണേ. ഒരു കൈ പിടിച്ചതെങ്ങാനും താഴെ.
ലുക്കായി പോയില്ല, എന്ത് ചെയ്യാനാ,
എന്നായി പോയി?
ലുക്കായി പോയില്ലേ.
ആ
ലുക്കോ? ലുക്കൗട്ട് നോട്ടീസാണോ ഉദ്ദേശിച്ചത്?
ചളി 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 ഫ്രഷ് ഫ്രഷ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ അടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
ആ, ഒരു ഓട്ടോ വരുന്നുണ്ടടാ, അടിപൊളി.
ഇത് MVD കണ്ടല്ലോ.
ഇതെന്നത് കുപ്പി കെട്ടിയിട്ടേക്കുവാണോ? കുപ്പി കെട്ടിയിട്ടേക്കുന്ന
റെഡ് ബൂസ്റ്ററാ
കുപ്പിയോ?
ഇല്ല, പൊട്ടുന്നുണ്ടല്ലേ.
ഇവിടെ എല്ലാം ഉണ്ടല്ലോ ഒരുപാട്.
ഇത് കിട്ടോ? ഞാൻ ഫുൾ സപ്പോർട്ടാ.
എടാ ഇവിടെ എല്ലാം ഉണ്ടല്ലോ ഒരുപാട് പഴയ മരങ്ങളാ. പഴയ മരങ്ങളെന്ന് പറഞ്ഞാൽ
പണ്ടത്തെ മരങ്ങൾ.
ഉണ്ടായിരുന്നാ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാ. പക്ഷെ കാണാൻ ആ അതേ
അതിനല്ലേ പറഞ്ഞ പണ്ടത്തെ മരങ്ങളാണ്.
അയ്യോ പോയില്ലേ?
ആനയുണ്ട്. സലിംകുമാർ പോയില്ല, സലിംകുമാർ ഇതിൽ നടക്കുക. അമ്പലത്തിന്റെ വാതിലല്ലേ ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും സാമ്പ്രാണി കിട്ടുമല്ലോ. സാമ്പ്രാണി അമ്പലത്തിലല്ലേ കത്തിക്കുന്നേ?
എന്തിനാ സലീംകുമാറിന് കൊടുക്കാനാണോ?
അല്ല അല്ല, ഇപ്പൊ ആനയുണ്ടെന്ന് പറഞ്ഞ എവിടെയാ?
പാനയോ?
ആന
പാനക ഇല്ല. ആ പാന, പാന
ആനക്കോ?
ആന
ആന ദേണ്ട നിൽക്കുന്നു കണ്ടോ അവിടെ.
എവിടെ?
ആ കാണിച്ചു തരാം. ഉണ്ടായിരുന്നു.
എനിക്ക്
എടാ ജോജി, കാക്കക്കൂടുണ്ടോ? കാക്കക്കൂട്.
ആനപ്പിണ്ടം.
ആനപ്പിണ്ടത്തിന്റെ മണം വരുന്നുണ്ടോ? ആ പിന്നെ അമ്പലത്തിന്റെ ഇതിലേ പോകുമ്പോ ആനയുടെ
ചാടാം ചാടാം
ഏത്
പാർക്ക് ദേ ഈ സൈഡാ.
മതിലേ.
തൊട്ടപ്പുറത്ത് ഇതുണ്ട്.
എന്ത് പാർക്കുണ്ട്? ആ
പാർക്ക് ഈ സൈഡാന്ന്. പാർക്കിൽ കയറുന്നില്ലേ നമ്മളെ? പാർക്കിൽ കയറാം പാർക്കിൽ കയറാന്നൊക്കെ വിചാരിച്ചു വന്നാ.
ഇത് അടുത്ത കറക്കത്തിന് പോവാ.
പക്ഷെ പാർക്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ലേ പാർക്കിലെ സെക്യൂരിറ്റി. അതുകൊണ്ട് പിന്നെ തന്നെയല്ല, സ്കൂളിൽ നിന്ന് മറ്റേ ട്രിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് പിള്ളേരെ. അപ്പം നിറയെ ആളാണ്. നമ്മൾ പോകുന്നില്ല എന്ന് വെച്ചു. പിള്ളേരുടെ പാർക്കല്ലേ, നമുക്ക് ഇതിലേക്ക് നടന്നങ്ങ് പോകാം. അപ്പം തൃശ്ശൂർ റൗണ്ട് നമ്മൾ ഒരു റൗണ്ട് വെച്ചല്ലേടാ.
ആന
ആ ആനയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൊരു കല്യാണപ്പെണ്ണുണ്ട്, ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. വാ, നമുക്ക് ഇതിലേക്ക് ഇറങ്ങി അതിലേക്ക് ഇറങ്ങി അങ്ങ് പോകാം. ആ റോഡ് ഇങ്ങ് വാ.
പുള്ളി ഓടിക്കും.
അയൻ
എന്നെ വലിച്ചു അടിക്കാൻ നോക്കുന്നു.
വലിച്ചോടലിടാൻ ഞാൻ
സലീകുമാറിന് കുറച്ച് ബോധമെങ്കിലും ഉണ്ടായിരുന്നു, അവൻ അതുപോലും കാണില്ല കേട്ടോ.
വേണ്ട, ഞാൻ നീ എന്നെ അങ്ങോട്ട് അടിക്കാല്ലേ. ഞാൻ ആ ചപ്പിനകത്തോടെ നടക്കാനില്ല. ഞാനിവിടെ ചീട്ട് കളിക്കുന്നിടത്ത് പോയിട്ടേ കുറച്ചു നേരം നിൽക്കണം എന്നുണ്ടേ. പക്ഷെ അവിടെ ആണുങ്ങൾ മാത്രം, എങ്ങോട്ടാരും കയറുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ആരും
അയ്യോ വണ്ടി കിടപ്പുണ്ട്.
അതവിടുത്തെ ജോലിക്കാരുടെയോ ഓഫീസേഴ്സിന്റെയോ ഒക്കെ വണ്ടിയായിരിക്കും. രണ്ട് നടയേ ഉള്ളൂ കേട്ടോ ജെയ്സൺ അല്ല, മൂന്ന് നട, മൂന്ന് നടയാണെന്ന് തോന്നുന്നു.
2 3.
നമുക്ക് ചെസ് കളിക്കുന്ന, ഞാൻ ചെസ് കളിക്കുന്ന വഴി എടുത്തരാം.
ആയിരിക്കുന്നുണ്ട് അല്ലേ?
എന്റെ പൊന്ന് ജോജി, തൃശ്ശൂർ വന്ന് ഇവിടുന്ന് ഒരു തല്ലി മേടിച്ചോണ്ട് പോണോ?
ഓ തന്നെ നല്ല ഒന്നാം തരം തല്ല് 3000 കിട്ടുമല്ലോ. എന്തിനാ ഇവിടെ വന്ന് മേടിക്കുന്നേ?
ആ എങ്ങനെ അവരെ തോപ്പിച്ച് അവര് തല്ലുവോ?
മഞ്ഞ കണ്ണാടിയും വെച്ചോണ്ട് വരുന്നിട്ട് കരു കഥാൻ തിരിച്ചറിയത്തില്ല, മാറ്റി തിരിച്ച് വെക്കുകയും ചെയ്യും. അവസാനം കണ്ണാടി അടി പൊട്ടിച്ചൊരു വീട്.
അപമാനമാണോടോ എൻ്റെ കൊച്ചിന്.
അടുത്ത വർഷം സ്കൂളിൽ നിന്ന് പോകുന്ന ഞാനവിടെ ചെസ് കളിക്കാം.
ആ സ്കൂളിൽ നിന്ന് പോകത്തേ ഉള്ളൂ തിരിച്ച്.
ഞങ്ങളുണ്ടല്ലോ തൃശ്ശൂർ റൗണ്ട് ഒരു റൗണ്ട് വെച്ചു. പക്ഷെ നല്ല നല്ല എന്നാ വീട്ടിൽ നമ്മൾ ചുമ്മാ ഇരുന്നപ്പം വന്നാണേലും നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം. ഈ കൊച്ചിനെയും കൊണ്ട് എവിടെ പോയാലും ഇങ്ങനെയാ, അതൊക്കെ ചൊറിയും കൊച്ചെ.
അമ്മേ ചീട്ടുകളി കണ്ടാലോ?
ആ ചീട്ടുകളിയുണ്ട്, തത്തമ്മയും കൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ചെസ്സ് കളിയുണ്ട്, പിന്നെ എന്നാടാ കൈനോട്ടമുണ്ട്, ഐസ്ക്രീമുണ്ട്, കടലയുണ്ട്, എന്ത് വേണേലും ഉണ്ട്.
തത്തമ്മ അതെവിടെ? ആ
പക്ഷെ
എന്റെ കടല
ജോജിക്ക് കടല മേടിച്ചു കൊടുത്തില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ചുമ്മാ ഇരുന്ന ഒരു ദിവസം വന്നിരുന്നിട്ട് ഞങ്ങളിതിലെ വെറുതെ നടന്ന് ഉച്ചയായപ്പം നടക്കാൻ തുടങ്ങിയതാ. നടന്നൊരു വീഡിയോ ആണ് എടുത്തിട്ടത്, അല്ല നടന്നൊരു വീഡിയോയാ അല്ലേ. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കുറേ ആൾക്കാരെയും വണ്ടി, മറ്റേ പട്ടണത്തിൽ ആദ്യമാണോ എന്ന് ചോദിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. നല്ല രസമുണ്ട് ഇതിലെ നടക്കാൻ കേട്ടോ. ഭയങ്കര ഒരു എന്തോ ഒരു നൊസ്റ്റുമല്ല, എന്തോ ഒരു വല്ലാത്തൊരു ഫീലുള്ള സ്ഥലമാണ്.
നൊസ്റ്റലി.
അപ്പോൾ ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചു നേരം കൂടി ഇതിലേക്ക് നടന്നിട്ട് ഞങ്ങൾ ജെയ്സൺ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു തരുമോ? കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ?
400 രൂപ, 20 കോടി എടുക്ക്.
20 കോടി അടിച്ചാൽ നിനക്ക് തരും.
ഒരു ഹോട്ടൽ തന്നെ വാങ്ങിച്ചേക്കാം.
കഴിക്കാൻ വാങ്ങിച്ചു തന്നാൽ കഴിച്ചിട്ട് വീട്ടിൽ പോവും, ഇല്ല കഴിക്കാതെ വീട്ടിൽ പോവും.
അപ്പൊ ഞാൻ പൊട്ടണ,
അപ്പം ടാറ്റാ.
അപ്പൊ ഞാൻ പൊട്ടണ.
ഇവനെ കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാണോ നമ്മൾ കൊണ്ടുവന്നേ?
അതെ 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 അമ്മ, അതെ അമ്മ, കള്ളം പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്,
അല്ല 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 അല്ല, ഇവനോട് നിന്നോട് കിടന്ന് ഉറങ്ങി. അല്ലല്ല, ഇവനൊരു സാമ്പ്രാണി കോസ്റ്റ്യൂമും കൂടെ കൊടുത്ത്
നിന്നോട്
കള്ളം പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്.
നിനക്ക് കഴിക്കാൻ വാങ്ങിച്ചു തരാം. ആ മിണ്ടായിരിക്കെ.
ആ
എന്നാടാ ഇവന് കനത്തിൽ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്?
ആ സിമെന്റ് കുഴച്ചു കൊടുക്ക്. അപ്പുറത്ത് മതില് രണ്ട് കട്ടയും കൂടെ കുടിക്കൂട് കേട്ടാ.
എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം കൂടി ഇതിലേക്ക് നടന്നിട്ട് വീട്ടിൽ പോകും. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരണം, ഒരു ലൈക്ക് തരണം, ഒരു കമൻറ്റ് തരണം, നല്ലൊരു കമൻറ്റ് തരണേ. അപ്പം ടാറ്റാ, പോട്ടെ.
ദേ.